സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന മന്ന.
ഒരു നാളിലിൻ മനസ്സിനുള്ളിൽ കുളിത്തിന്നലായി നീ വന്നു. ഒരു നാളിലിൻ മനസ്സിനുള്ളിൽ കുളിത്തിന്നലായി നീ വന്നു. തളരുമെന്നിൽ ബലമേകിടാൻ, കരയുമെന്നിൽ അലിവേകിടാൻ, നീ മാത്രമല്ലോ നാഥാ. ഒരു നാളിലിൻ മനസ്സിനുള്ളിൽ കുളിർ തെന്നലായി നീ വന്നു. കർത്താവേ, നീ എന്നാലംബമല്ലേ, സകലത്തിലും നീ എന്റെ വഴികാട്ടിയല്ലേ. കർത്താവേ, നീ എന്നാലംബമല്ലേ, സകലത്തിലും എന്റെ വഴികാട്ടിയല്ലേ. ഒരു വേള ഞാൻ നിന്നെ മറന്നെന്നാലും ക്ഷമയോടെ തിരഞ്ഞിടും അജപാലകൻ ഈശോ നീ എന്നിലെങ്കിൽ ഒരു നാളും തകരില്ല എൻ ജീവിതം. ഒരു നാളിലിൻ മനസ്സിനുള്ളിൽ കുളിർത്തിന്നലായി നീ വന്നു. ആത്മാവിലണയാത്ത വിളക്കാകണം, സഹനത്തിലെന്നും കരുത്താകണം. ആത്മാവിലണയാത്ത സഹനത്തിലെന്നും കരുത്താകണം, അകതാരിൽ അറിവേകും ഗുരുവാകണം, മനസ്സിൻ്റെ കുളിർത്തിന്നൽ നീയാകണം. ഈശോ നീ എന്നിലെങ്കിൽ എന്നാളും തളിർച്ചൂടും എൻ ജീവിതം. ഒരു നാളിലെൻ മനസ്സിനുള്ളിൽ കുളിർത്തിന്നലായി നീ വന്നു. തളരുമെന്നിൽ ബലമേകിടാൻ, കരയുമെന്നിൽ അലിവേകിടാൻ നീ മാത്രമല്ലോ നാഥ. ഒരു നാളിലെൻ മനസ്സിനുള്ളിൽ കുളിർത്തിന്നലായി നീ വന്നു.
Praise the Lord. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ മുപ്പത്തിനാലാം അധ്യായത്തിലെ പത്തൊൻപതും ഇരുപതും വാക്യത്തിലെ എട്ട് വാഗ്ദാനമാണ് ദൈവാത്മാവ് നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. അതിലേതാനും ചില വാഗ്ദാനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് കടാക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കടാക്ഷത്തെക്കുറിച്ച് പറയുന്നത് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിലെ നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ പറയുകയാണ്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഒരു മനുഷ്യന് ദൈവം നൽകുന്ന ഏറ്റവും വലിയ സമ്പത്താണ് എളിമ. ഈ എളിമയിൽ നിന്നാണ് ബാക്കിയെല്ലാം പണിയപ്പെടുന്നത്. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് എളിമയുണ്ടെങ്കിൽ അവൻ ഈ ലോകത്തെ കീഴടക്കും. കർത്താവ് വ്യക്തമായി പറയുകയാണ് പരിശുദ്ധ മറിയത്തെക്കുറിച്ചോ, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. എപ്പോൾ മുതൽ? മറിയം ദൈവത്തിനു മുമ്പിൽ തന്നെ തന്നെ താഴ്ത്തിയ നിമിഷം മുതൽ ഇനി യുഗാന്ത്യം വരെയും മറിയത്തെ ഭാഗ്യവതിയെന്ന് ലോകം പ്രഘോഷിക്കേണ്ടിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതങ്ങളിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ നമ്മൾ സ്വയം താഴ്ത്തുമ്പോൾ നമ്മളെ ദൈവം ഉയർത്തുകയാണ്.
ദാനിയേലിൻ്റെ പുസ്തകത്തിൽ പത്താം അധ്യായത്തിൽ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം ദാനിയേലിനെ കുറിച്ച് ദൈവം പറയുകയാണ്: ദാനിയേൽ, നീ എന്നെ ശരിയായി അറിയുന്നതിന് വേണ്ടി നിന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ തുടങ്ങിയ നിമിഷം മുതൽ നിന്റെ പ്രാർത്ഥന സ്വർഗം കേട്ടിരിക്കുകയാണ്. നിന്റെ പ്രാർത്ഥന നിമിത്തമാണ് ഞാനിവിടെ കടന്നു വന്നിരിക്കുന്നത്. ഒരു വ്യക്തി തന്നെ തന്നെ എളിമപ്പെടുത്തി എപ്പോൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നോ അപ്പോൾ ദൈവം സ്വർഗം വിട്ട് ആ വ്യക്തിയുടെ കൂടെയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദാനിയേലിനെ കുറിച്ച് ദൈവമായ കർത്താവ് പറയുകയായിരുന്നു, ദാനിയേലിൻ്റെ പരിശുദ്ധമായ ആത്മാവിൽ ഞാൻ കുടികൊള്ളുന്നു. ദാനിയേലിൻ്റെ പരിശുദ്ധമായ ആത്മാവെന്നാണ് ദാനിയേലിനെ കുറിച്ച് പറയുന്നത്. എന്നാൽ ഈ ദാനിയേലിനെ കുറിച്ച് ദൈവം നമുക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. അവനെ വീണ്ടും ദൈവത്തെക്കുറിച്ച് ശരിയായി അറിയുന്നതിന് വേണ്ടി എപ്പോഴൊക്കെ എളിമപ്പെടുത്താൻ തുടങ്ങിയോ അപ്പോഴെല്ലാം ദാനിയേലിൻ്റെ അരികിൽ കടന്നു വന്ന ഒരു ദൈവത്തെ നമുക്ക് മുഖാമുഖം കാണാനുണ്ട്. ആധ്യാത്മിക ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഒരു മനുഷ്യൻ എപ്പോഴൊക്കെ ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുന്നോ എളിമപ്പെടുത്തി ജീവിക്കുന്നോ അപ്പോഴെല്ലാം അവൻ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുമ്പിൽ പ്രീതിയുള്ളവനായി തീരുകയാണ്. പ്രിയപ്പെട്ടവരെ, അനേക കൊടുങ്കാറ്റുകളിൽ വളർന്ന് പടവൃക്ഷം പോലെ നിന്ന വലിയ വലിയ മരങ്ങൾ കടപുഴകി വീഴുന്നത് നമ്മൾ ദർശിച്ചിട്ടുണ്ട്. എന്നാൽ ആ കൊടുങ്കാറ്റിന് ശേഷവും മഴയ്ക്ക് ശേഷവും താഴെ മണ്ണിൽ കിളിച്ചു നിൽക്കുന്ന പുല്ലുകൾ തലപൊക്കി വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. നിസാരമെന്ന് മനുഷ്യൻ ചവിട്ടി തേൽക്കുന്ന പുല്ല് വീണ്ടും തലപൊക്കി വരുന്നുണ്ട്, വീണ്ടും കിളി കിളിക്കുന്നുണ്ട്, വീണ്ടും തളിർക്കുന്നുണ്ട്. പടർന്നു പന്തലിക്കുന്ന പടവൃക്ഷങ്ങൾ നിന്നിരുന്നിടം പോലും കാണാതെ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ലൂക്കാ സുവിശേഷകൻ പറയുന്നത്, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ട് എളിയവരെ അവിടുന്ന് ഉയർത്തി. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിടുകയാണ് പ്രിയപ്പെട്ടവരെ, എളിയവരെ ഉയർന്നു പോയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും നമ്മളൊന്നുമല്ല എന്ന് എപ്പോൾ നമ്മൾ തിരിച്ചറിയുന്നോ അപ്പോൾ ദൈവസന്നിധിയിൽ നമ്മളെല്ലാമായി തീരുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ അഞ്ചാം വാക്യത്തിൽ പറയുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു കൺവെൻഷൻ വേളയിൽ പ്രാർത്ഥിക്കാനിരിക്കുന്ന സമയത്ത് അതിൽ ഒരു സഹോദരി ഏറെ സമയങ്ങൾ ഇടയ്ക്ക് വാച്ചിൽ നോക്കുകയും ജപമാല ചൊല്ലി കാത്തു നിൽക്കുകയാണ്. കുറേയേറെ സമയങ്ങൾ കഴിഞ്ഞിട്ട് ഈ സഹോദരി എൻ്റെ മുമ്പിലേക്ക് വന്നു. ഈ സഹോദരിയെക്കുറിച്ച് കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഈ സഹോദരിയോട് വലിയൊരു ആദരവ് തോന്നുകയാണ്.
ഒരു സമ്പന്നയായ സ്ത്രീയാണ്. തൊള്ളായിരത്തി അൻപതോളം ജോലിക്കാർ തൻ്റെ സ്ഥാപനത്തിലുണ്ട്, തൻ്റെ കീഴിലുണ്ട്, അതിനു വേണ്ടുന്ന സമ്പ സമ്പത്തുണ്ട്. എന്നാൽ എല്ലാ ദിവസവും തിരക്കിട്ട് വളരെ വൈകി ഉറങ്ങുന്നെങ്കിലും വളരെ നേരത്തെ എഴുന്നേറ്റ് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചു തൊള്ളായിരത്തി അൻപത് ജോലിക്കാർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ച് ദൈവത്തിന് മുമ്പിൽ ശാന്തമായിരുന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ തിരക്കിൻ്റെ ഇടയിലും വളരെയേറെ സമയങ്ങൾ കാത്തു നിന്നിട്ടാണ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ വേണ്ടി എളിയ ദാസൻ്റെ മുമ്പിലേക്ക് വന്നത്. ഈ സ്ത്രീയുടെ എളിമയും വിധേയത്വവും എന്നെ വല്ലാതെ ആകർഷിക്കുകയാണ്. എന്നിട്ട് ഒരു കാര്യം എന്നോട് പറയുകയാണ്, എൻ്റെ എല്ലാ വളർച്ചയുടെയും ഉറവിടം ദൈവമാണ്. എളിമയുള്ളൊരു വ്യക്തിക്ക് മാത്രമേ പറയാൻ പറ്റത്തോളൂ എൻ്റെ ഉയർച്ചയുടെയും എൻ്റെ വളർച്ചയുടെയും ഉറവിടം ദൈവമാണെന്ന്. അവിടെയാണ് പരിശുദ്ധ മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിലൂടെ വെളിപ്പെടുത്തുന്നത്, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ എന്നെ കടാശിച്ചു. രണ്ടാമത്തെ വാഗ്ദാനമാണ് പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിലെ പത്തൊൻപതാമത്തെ ഇതിൽ പറയുന്നത്, തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് സംരക്ഷിക്കുകയാണ്. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിലെ ഒന്നാം വാക്യത്തിൽ പറയുകയാണ്, അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനോടും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. ആരാണ് ഇവിടെ പറയുന്നത് പ്രിയപ്പെട്ടവരെ? ആർക്ക് പറയാൻ കഴിയും ഇവിടെ? ആരാ പറയുമെന്ന് ചോദിച്ചാൽ കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ ചങ്കുറപ്പോടുകൂടി കർത്താവിൻ്റെ മുഖത്ത് നോക്കി പറയാൻ കഴിയത്തോള്, ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയാൻ പറ്റത്തോളൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം കർത്താവ് അരുളി ചെയ്യുകയാണ്, ഇടതോട്ടോ വലതോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നും ഒരു സ്വരം കേൾക്കും, ഇതാണ് വഴി, ഇതിലേ പോകുക. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സംരക്ഷിക്കുന്നത് ദൈവം തന്നെയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും, ആ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നം നേരിട്ടാലും ദൈവത്തിൻ്റെ ഒരു കരം, സ്വർഗീയ ഒരു സംരക്ഷണം ഈ വ്യക്തിയെ സംബന്ധിച്ച് എപ്പോഴും ഒരു നിഴല് പോലെ കൂടെ കാണും. ഞാൻ ഓർക്കുകയാണ്, എനിക്കറിയുന്ന ഒരു സിസ്റ്ററുണ്ട്, മരിയ എന്നാണ് പേര്. കൊട്ടിയ ഹോളി ക്രോസ് ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്തെ മിണ്ടാമഠത്തിലാണ് ഇപ്പോഴും ഈ സിസ്റ്റർ ഉള്ളത്.
നാളുകൾക്ക് മുമ്പ് സായനത്തിൽ വാഴയ്ക്കും ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ സിസ്റ്റർ അറിയാതെ ഒരു അണലിപ്പാമ്പിൻ്റെ പുറത്ത് ചവിട്ടി. സിസ്റ്റർ പതുക്കെ എന്തോ അസ്വസ്ഥത തോന്നി കാല് മാറ്റുമ്പോൾ ചവിട്ടുകൊണ്ട വേദനയിൽ അണലിപ്പാമ്പ് സിസ്റ്ററിൻ്റെ കാലിൻ്റെ പിറമടക്കം ശക്തമായി കൊത്തുകയാണ്. സിസ്റ്റർ എൻ്റെ ഈശോയേ എന്നൊരു വിളി വിളിച്ചു. സിസ്റ്റർ അവിടെ ഇരിക്കുമ്പോൾ അകത്ത് ആരാധിച്ചുകൊണ്ടിരുന്ന മറ്റ് സിസ്റ്റേഴ്സെല്ലാം സിസ്റ്ററിനെ വന്ന് കണ്ടു. ഉടനെ തന്നെ ഹോളി ക്രോസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർമാർ ഒന്നിലധികം നിരവധി ടെസ്റ്റുകൾ ചെയ്തു. പല്ല് പട്ട പാടുണ്ട്, നീലിച്ച് കിടക്കുന്നുണ്ട്. എന്നാൽ ഒരു തുള്ളി വിഷം പോലും ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതാണ് ഹബക്കൂക്ക് ഒന്ന് അഞ്ച്, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. റോമ എട്ട് ഇരുപത്തി എട്ടിലും പറഞ്ഞില്ലേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ ഈശോയെ സ്നേഹിക്കുവാൻ തുടങ്ങുമ്പോൾ ഈശോയുടെ ഒരു സംരക്ഷണം നമ്മളെ ഇടവും വലവും വ്യതിചലിക്കാതെ നമ്മുടെ കൂടെ ഉണ്ട്. അത്യുന്നതിൻ്റെ നിഴല് നമ്മളെ മറയ്ക്കും. ഇസ്രായേൽ ജനത്തെ പകൽ മേഘസ്തംഭമായി നിറഞ്ഞു നിന്നൊരു ദൈവമുണ്ട് അവരുടെ മുകളിലെ. അവർക്ക് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി, അവർ തളരാതിരിക്കാൻ വേണ്ടി, അവർ ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടി ഒരു നിഴലായി മാറിയ ഒരു ദൈവം നമ്മുടെ ദൈവമാണ്. രാത്രി അന്ന് ഇന്നത്തെ പോലെ ലൈറ്റോ പ്രകാശമോ ഒന്നും തന്നില്ല, വെളിച്ചമോ ഒന്നും തന്നില്ല. എന്നാൽ രാത്രി അഗ്നിസ്തംഭമായി അവർക്ക് മുമ്പും പിൻപും സൈഡിലും വഴികാട്ടിയായി ദൈവം അവരെ നയിക്കുകയാണ്. ഈ സിസ്റ്ററിൻ്റെ ശരീരത്തിലേക്ക് ഒരു അംശം പോലും വിഷം ഉള്ളിൽ ചെല്ലാതെ സിസ്റ്ററിനെ ശുശ്രൂഷിച്ച ഡോക്ടർമാരും മറ്റനേകരും അതിശയത്തോടു കൂടി അത്ഭുതത്തെ നോക്കിക്കാണുകയാണ്. അത് വാഗ്ദാനമാണ് പ്രിയപ്പെട്ടവർ. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം പതിമൂന്നാമത്തെ വാക്യം പറയുകയാണ്, നിങ്ങൾ അണലിയുടെ മേൽ ചവിട്ടി നടക്കും, നിങ്ങൾ അണലിയുടെ മേൽ ചവിട്ടി നടക്കും. കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു പൈതല് അറിയാതെ അണലിപ്പാമ്പിനെ ചവിട്ടിയാലും അത് കൊത്തിയാലും അതിൻ്റെ വിഷം അതിനെ തേണ്ടുകയില്ല. എൻ്റെ ദൈവ പൈതലേ, നമ്മുടെ ജീവിതം ഒരല്പനാളത്തേക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. ആ നാളുകൾ എളിമയോടുകൂടിയും സ്നേഹത്തോടും കൂടി ഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ വരുന്ന ആളുകളിൽ നിത്യായുസിൽ നിത്യാനന്ദത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവത്തോടൊപ്പം ആയിരിക്കാൻ പറ്റും. ഇവിടെ കർത്താവിൻ്റെ വാഗ്ദാനമാണ് നമുക്ക് നൽകുന്നത്.
ഒന്ന്, നമുക്ക് നമ്മളെ തന്നെ ഒന്ന് എളിമപ്പെടുത്തി കൊടുക്കാം തമ്പുരാൻ്റെ മുമ്പിൽ. രണ്ട്, കർത്താവിൻ്റെ ഒരു സംരക്ഷണത്തിൻ്റെ വലയത്തിലാണോ എന്ന് നമുക്ക് നമുക്ക് വിശ്വസിക്കുകയും ഉറപ്പിക്കുകയും ചെയ്യാം. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടി ഒരിക്കൽ എറണാകുളത്ത് നിന്നൊരു ശുശ്രൂഷ കഴിഞ്ഞ് പുറത്ത് വരുന്ന സമയത്ത് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞു. ഞങ്ങൾ റോഡിലൂടെ വണ്ടി ഓടിച്ചു വരുമ്പോൾ ഞങ്ങളുടെ റോഡിൽ ഒരു വേറെ ഒരു വാഹനവുമില്ല. എന്നാൽ കുറേ അകലങ്ങളിൽ നിന്നും ഒരു വലിയൊരു ട്രക്ക് ഞങ്ങളുടെ നേരെ വരികയായിരുന്നു. ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ദിശയിലേക്കാണ് എതിർഭാഗത്തു നിന്നും വണ്ടി വരുന്നത്. ഉറപ്പായി ഈ വ്യക്തി ഉറങ്ങുകയാണ് വണ്ടി ഓടിക്കുന്നതെന്ന്. ഏറെ താമസിക്കാതെ ഞങ്ങളുടെ വാഹനത്തിൽ ഈ വണ്ടി ഇടിക്കും ഒന്ന് ഉറപ്പായപ്പോൾ ഈശോയേന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ എതിര് സൈഡിലേക്ക് വണ്ടി തിരിച്ചു പിടിക്കുകയായിരുന്നു. വിജനമായൊരു സ്ഥലമായതുകൊണ്ട് ആ മണ്ണിലേക്ക് ഞങ്ങളുടെ വാഹനം ഓടിച്ചിറങ്ങി. മറിച്ച് ഏതെങ്കിലും ഒരു വൃക്ഷം സൈഡിലുണ്ടായിരുന്നെങ്കിൽ ആ വൃക്ഷത്തിൽ ഞങ്ങളുടെ വാഹനം ഇടിച്ചു നിന്നേനം. ഞങ്ങൾ രണ്ടുപേരും അധികം ഭയപ്പെട്ടില്ല. ഒരു ചെറിയ ഞെട്ടലോടുകൂടി പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന് നന്ദിയും പറഞ്ഞു. ഞങ്ങളുടെ വാഹനം മുമ്പോട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പം ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു, ഞങ്ങൾ വണ്ടി എടുക്കുമ്പോഴെല്ലാം വാഹനം ഓടിക്കുന്നതിന് മുമ്പെല്ലാം ഒന്ന് വിശ്വാസ പ്രമാണം ഞങ്ങൾ ചൊല്ലാറുണ്ടായിരുന്നു. രണ്ടാമത് ആത്മാവ് പ്രേരിപ്പിക്കുമ്പോഴൊക്കെ ഈ തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം ഞങ്ങൾ ഉരുവിടും. അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടൻ്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. വേടനെ പോലെ ഞങ്ങളുടെ നേരെ വന്ന വാഹന ദൈവത്തിൻ്റെ കരസ്പർശനം കൊണ്ട് തിരിച്ചു പിടിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവരെ. മൂന്നാമത്തെ വാഗ്ദാനമാണ് കർത്താവ് പറയുന്നത്, ഉറപ്പുള്ള താങ്ങ്. ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തിക്ക് കർത്താവ് ഉറപ്പുള്ളൊരു താങ്ങ് കൊടുക്കുകയാണ്. നാലാമത്, ചുടുകാറ്റിൽ അഭയകേന്ദ്രവും പൊരിവെയിലിൽ തണലുമാണ് കർത്താവ്. ചുടുകാറ്റിൽ ഒരഭയമായി മാറുന്നത് മാത്രമല്ല, പൊരിവെയിലിൽ വിയർക്കാതിരിക്കാൻ, തളരാതിരിക്കാൻ, ക്ഷീണിക്കാതിരിക്കാൻ അഭയകേന്ദ്രമായി മാറുന്നൊരു തമ്പുരാൻ കർത്താവുണ്ട് നമുക്ക്. അതുകൊണ്ട് നമുക്ക് ഭയപ്പെടേണ്ടതില്ല. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ അറുപതാം അധ്യായത്തിലെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പകൽ സൂര്യനായിരിക്കില്ല ഇനി നിനക്ക് പ്രകാശം തരിക, രാത്രി ചന്ദ്രനായിരിക്കുകയില്ല നിന്നിൽ പ്രശോഭിക്കുക. നിന്റെ ദൈവമായ കർത്താവായിരിക്കും നിന്റെ നിത്യമായ പ്രകാശം. നിന്റെ സൂര്യൻ അസ്തമിക്കുകയില്ല, നിന്റെ ചന്ദ്രൻ മറയുകയുമില്ല. കർത്താവ് തരുന്ന വാഗ്ദാനമാണ്.
അത് വെളി അത് പൂർത്തീകരിക്കപ്പെടുന്നത് യോഹന്നാൻ എട്ട് പന്ത്രണ്ടിലൂടെയാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളാണ്. ഈ ആത്മാവ് മൂലമാണ് നാം ആബാ പിതാവേ എന്ന് വിളിക്കുന്നത്. സ്വർഗത്തിലെ അപ്പച്ചനെ ഭൂമിയിലെ മക്കൾ അപ്പാ എന്ന് വിളിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ ആത്മാവാണ്. അത് നമ്മുടെ ആത്മാവിനെ ഉത്തേജിപ്പിക്കുകയാണ് അപ്പാ എന്ന് വിളിക്കാൻ. എന്നിട്ട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ, റോമ എട്ട് പതിനേഴിൽ നമ്മൾ മക്കളെങ്കിൽ അവകാശികളാണ്, അവകാശികളെങ്കിൽ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശിയുമാണ്, ക്രിസ്തുവിൻ്റെ കൂട്ട് അവകാശിയുമാണ്. അതുകൊണ്ട് നമുക്കിനി ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് ചങ്കൂറ്റത്തോട് ലോകത്തോട് വിളിച്ചു പറയാം, ചങ്കുറപ്പോടുകൂടി വിളിച്ചു പറയാം, ഞാൻ അനാഥനല്ല, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ഞാൻ ദൈവത്തിൻ്റെ പൊന്നോമലയാണ്, എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, എന്നാൽ കർത്താവിൽ ആശ്രയിക്കുന്ന എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല, ഒന്നിനും ഒരു കുറവുണ്ടാകുകയില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, നാൽപ്പത് വർഷം ഇസ്രായേൽ മരുഭൂമിയിൽ വെച്ച് മന്ന കൊടുത്തൊരു ദൈവമുണ്ട്. മന്ന ദൈവം അപ്പം കൊടുത്തപ്പോൾ അത് ഈ ലോകത്തിലെ ഒരു ഭക്ഷണത്തിനും അതുപോലെ രുചിയില്ലായിരുന്നു. കാരണം ദൈവം കൊടുത്ത അപ്പമായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റിനോട് ഉപമിക്കുവാനോ തുലനം ചെയ്യുവാനോ ഈ ലോകത്തിന് പറ്റില്ല. അവർക്ക് ഇറച്ചി ആഗ്രഹിച്ചപ്പോൾ കാടപ്പക്ഷിയെ കൊടുത്തുകൊണ്ട് അവരെ തീറ്റിപ്പോറ്റിയ ഒരു ദൈവമുണ്ട്. ഈ ദൈവം തന്നെയാണ് നമ്മളുടെ ദൈവം. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ മയങ്ങുകയുമില്ല, ഉറങ്ങുകയുമില്ല. ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ എന്ന് പറയുമ്പോൾ ചങ്കിൽ കൈവച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ലോകത്തോട് വിളിച്ചു പറയണം, എൻ്റെ ദൈവം ഞാൻ ഉറങ്ങുമ്പോഴും എനിക്ക് വേണ്ടി ഉണർന്നിരിക്കുന്നൊരു ദൈവമാണ്. എൻ്റെ ദൈവം ഞാൻ തളരുമ്പോഴും എന്നെ കൈകളിൽ വഹിക്കുന്ന ഒരു ദൈവമാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി ആറാം അധ്യായത്തിൽ പറയുന്നു, വാർദ്ധക്യത്തിലും ഞാൻ നിനക്ക് അങ്ങനെ തന്നെയായിരിക്കും, മുടി നരയ്ക്കുമ്പോഴും ഞാൻ നിന്നെ എളിയിൽ എടുക്കും. പ്രിയപ്പെട്ട ദൈവ പൈതലേ, വാർദ്ധക്യത്തിൻ്റെ സഹജമായ വേദനയിൽ ഒറ്റപ്പെട്ട് ഒരു മുറിക്കകത്തോ ഒരു വഴിയോരത്തിലോ സഞ്ചരിക്കുന്നുവെങ്കിൽ കർത്താവ് പറയുകയാണ്, വാർദ്ധക്യത്തിലും ഞാൻ അങ്ങനെ തന്നെയായിരിക്കും, മുടി നരയ്ക്കുമ്പോഴും ഞാൻ നിന്നെ എളിയിലെടുക്കും. നമുക്ക് വിളിച്ചു പറയാം, ലോകത്തോട് വിളിച്ചു പറയാം, നമുക്ക് നമ്മളോട് തന്നെ പറയാം, ദൈവം എൻ്റെ അപ്പനാണ്, ദൈവം എൻ്റെ അപ്പനാണ്, അവനെ ഞാൻ സ്നേഹിക്കുന്നു, അവനെനിക്ക് മതിയായവനാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഇന്നിപ്പോൾ ഈ വചനത്തിന് മുമ്പിലായിരിക്കുന്ന സകല മനുഷ്യരെയും ഇത് കേൾക്കുന്ന സകല വ്യക്തികളെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയോട് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തിയാറാം അധ്യായത്തിലെയും ഇപ്രകാരം അരുളിച്ചിട്ടുണ്ടല്ലോ, ആത്മാവിൽ എളിമയും അനുതാപമുണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണല്ലോ ഞാൻ കടാക്ഷിക്കുക. എളിമയോടുകൂടി ജീവിക്കുവാനും എളിമയോടുകൂടി ശുശ്രൂഷ ചെയ്യുവാനും എളിമയോടുകൂടി ദൈവസന്നിധിയിലെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന.